എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലെ മോഹിനി നോക്കിക്കഴിയുമ്പോ എല്ലാവരും തകൃതിയായിട്ട് ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഗൗരിമോളെ ഇന്നാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. ഇന്ത്യ വരത്തിലെ കുട്ടിയായിട്ട് അംഗീകരിക്കുന്ന ദിവസം. താൻ ഇങ്ങനെ മാറി നിന്നാൽ ശരിയാവത്തില്ലോ. ഒരുപക്ഷെ ആർക്കെങ്കിലും എന്തേലും സംശയം തോന്നും. അങ്ങോട്ടേക്ക് ചെല്ല, എന്നിട്ടൊരു കളി കളിക്കാം എന്ന് കരുതി അങ്ങോട്ടേക്ക് വരുമ്പത്തേനും പിങ്കി ഒരു നിലവിളക്ക് തൂത്തുടച്ചോണ്ടിരിക്കുകയാണ്. പിന്നീട് ഇങ്ങനെ അന്ന് ആകെപ്പാടെ നോക്കി. അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മിയമ്മയെ കണ്ടതും ചോദിച്ചു, ഇതെന്താ ഇവിടെ ആർക്കും ഒരു ചൂടില്ലെന്ന് ചോദിക്കുക. എന്താ? അല്ല, ഇന്ന് ഗൗരി എങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്ന ദിവസമല്ലേ, ഇങ്ങനെ ഇരുന്നാ മതിയോ, കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, എന്ത് ചെയ്തു? അല്ല, നിലവിളക്കൊക്കെ കൊളുത്തി വേണ്ട സ്വീകരിക്കാനായിട്ട്, അതിന് നിലവിളക്കൊക്കെ തുടച്ചു വെച്ചല്ലോ, അപ്പൊ ആരതി ഒഴിയാനുള്ള സാധനം എടുത്തോ, ആരതിയൊക്കെ വേണ്ടേന്ന് ചോദിക്കുക. അതിന് താലം ഒരുക്കണ്ടേന്ന് ചോദിക്കുക. ഓ, അങ്ങനെയുണ്ടല്ലോ, ഇതൊക്കെ ഇതെന്താ നിങ്ങളൊരു ചൂടില്ലാത്തേന്ന് ചോദിക്കുക. അത് മാത്രല്ല, ഗൗരി വന്നു കഴിയുമ്പത്തേനും മധുരം കൊടുക്കണ്ടേന്ന് ചോദിക്കണം. ഇത് കേട്ടാൻ പിങ്കി പറഞ്ഞു, മധുരമൊക്കെ ഉണ്ട്, ഇന്നലെ വൈകുന്നേരം ഫ്രിഡ്ജിനകത്ത് പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പായസം ഉണ്ടാക്കി വെച്ചോണ്ടായോ? അതെന്താ രാവിലെ മുറിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണോ? അത് കപ്പിനകത്തല്ലേ കൊടുക്കണ്ടേ, അല്ലാതെ മുറിച്ചു കൊടുക്കുകയല്ല ചെയ്യണ്ടേ, അതെടുത്ത് ചൂടാക്കുകയൊക്കെ വേണ്ടേന്നൊക്കെ ചോദിക്കുവോ. ഭയങ്കരമായിട്ട് ഇങ്ങനെ കിടന്ന് അധികാരം കാണിക്കുകയാണ്. ലക്ഷ്മിക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചിട്ട് അവര് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ ചെയ്യാം, ഞാൻ പോയി എല്ലാത്തിനും മേൽനോട്ടം വഹിക്കാം. ഓ, എന്റെ കൈ എല്ലാത്തിനും കൂടണമെന്ന് വെച്ചാ ഇതെന്താ ചെയ്യണ്ടേ എന്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് മോഹിനി അങ്ങോട്ടേക്ക് പോവാണ്. ലക്ഷ്മി നേരെ പിങ്കിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ല ഇതെന്ത് പറ്റി ഈ മോഹിനിക്ക്, ഇവളിങ്ങനൊന്നും ആയിരുന്നല്ലോ, പെട്ടെന്നത് ബോധോദയം ഉണ്ടായതുപോലെയാണല്ലോ വന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയണേന്ന് പറയണ. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഗൗതമിന്റെ കാർ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ ഗൗതമിന്റെ കാർ വരണ സമയത്ത് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു നന്ദുമോൻ ഇങ്ങനെ കാത്തിരിക്കുന്ന പോലെ. നന്ദുമോന് ഭയങ്കര സന്തോഷമായി. ഗൗരി കാറിനകത്തുനിന്ന് ഇറങ്ങി, പുറകെ ഗൗതമും ഇറങ്ങി. അവസാനമാണ് നന്ദ അങ്ങോട്ടേക്ക് ഇറങ്ങണേ. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി വരണ സമയത്ത് ആരതി നിലവിളക്കൊക്കെ ആയിട്ട് അകത്തുള്ള എല്ലാവരും പുറത്തേക്ക് വരുവാണ്. അപ്പൊ ലക്ഷ്മി അമ്മയുടെ കയ്യില് ആരതി ഉണ്ടായിരുന്നു. നിലവിളക്കൊക്കെ കൊടുത്ത് സ്വീകരിക്കാൻ പാകത്തിന് മോഹിനിയുടെ കയ്യിലും എല്ലാവരുടെയും കയ്യിലും ഓരോ കാര്യങ്ങളുണ്ട്. പവിത്രയാണെങ്കിൽ ഒരു കുടത്തിനകത്ത് കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും നന്ദുവിനെ കണ്ടു കഴിയുമ്പോ ഗൗരി വന്നിട്ട് ചോദിച്ചു, അല്ല നന്ദു ഞങ്ങളെ നോക്കിയിരിക്കുവായിരുന്നു ചോദിക്കും. അതെ, നീ എപ്പോഴാ വരുന്നറിയാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുവായിരുന്നു ഗൗരി എന്ന് പറയണ. അതെ, മുമ്പ് വരുന്ന പോലെ ഒന്നും അല്ലോ, ഇന്ന് നീ കുടുംബത്തിലെ അംഗമാകാൻ പോകുമല്ലേ, അതുകൊണ്ട് നിന്നെ ഞാൻ കാത്തിരിക്കുവായിരുന്നു പറയണ. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, അതെ സംസാരമൊക്കെ പിന്നെ ആകാന്ന് പറയണ. ഈ സമയത്ത് നന്ദു ചോദിച്ചു, ഇതെന്ത് ചെയ്യാൻ പോവാന്ന് ചോദിക്കാം. അതെ, ഗൗരിയെ നമ്മൾ ഈ വീട്ടിലെ അംഗമായിട്ട് സ്വീകരിക്കാൻ പോലെ, അപ്പൊ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറയണം. ചടങ്ങോ? എന്ത് ചടങ്ങ്? അത് പിന്നെ മഞ്ഞൾ വെള്ളം വെച്ച് കാല് കഴുകും, പിന്നെ ആ കാലോട് കൂടി വേണം അകത്തേക്ക് കയറാനായിട്ട്, ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കും, പിന്നെ നിലവിളക്കും പിടിച്ചോണ്ട് വേണം കയറാൻ എന്നൊക്കെ പറയണം. ആഹാ കൊള്ളാലോ നന്ദുമോൻ പറയണം. അങ്ങനെ ആദ്യം ഗൗരിയെ ആരതി ഒഴിവാണ് ലക്ഷ്മിയമ്മ. ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം പവിത്ര വന്ന് കാലി കഴുകി കഴിഞ്ഞിട്ട് ലക്ഷ്മിയമ്മ ഇതേ നിലവിളക്ക് കയ്യിലേക്ക് കൊടുക്കുകയാണ്. നിലവിളക്കൊക്കെ കൊടുത്ത് അങ്ങനെ അതുമായിട്ട് അങ്ങോട്ട് ഗൗരി കയറാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് എല്ലാവരും അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി. നന്ദ മാത്രം പുറത്തിങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നന്ദ നിൽക്കുകയാണ്. ആ സമയം പവിത്ര മഞ്ഞളോലം എടുത്തിട്ട് കുട അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കുട അവിടെ വെച്ചിട്ടുണ്ട്. ഗൗതം അങ്ങോട്ട് കയറിയ സമയത്ത് അറിയാതെ കാല് തട്ടി. ആ കുടം താഴേക്ക് ചാടി പോയിട്ട് നേരെ നന്ദയുടെ കാൽച്ചൂടിലേക്ക് വന്ന് വീണു. നന്ദയുടെ കാൽപാദം മൊത്തം മഞ്ഞളവെള്ളത്തിൽ കഴുകി. ഒരു നിമിഷം എല്ലാരും ഞെട്ടിത്തിരിഞ്ഞു നോക്കി ശബ്ദം കേട്ടിട്ട് നന്ദയുടെ കാൽപാദം മഞ്ഞൾ വെള്ളത്തിൽ കുളിക്കുന്ന കാഴ്ച എല്ലാരും കണ്ടേ. പിങ്കിക്ക് ഒരു നിമിഷം ഞെട്ടിപ്പോയി. കാരണം ഗൗരി അവരെ അംഗീകരിച്ച് കൂട്ടിക്കൊണ്ടു പോയാലും ദൈവം തമ്പുരാന് പോലും പുറത്തില്ല എന്നുള്ള രീതിയിലാണ് പിന്നീടുള്ള സംഭവ വികാസങ്ങളൊക്കെ നടന്നത്. പെട്ടെന്ന് ഗൗതം പറയും, അയ്യോ സോറി, ഞാൻ കണ്ടില്ലായിരുന്നു ആ കുട അവിടെ ഇരിക്കുന്ന എന്ന് പറയണം. പക്ഷെ ഗൗരി വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. ഗൗരി പറഞ്ഞു, ആഹാ അമ്മയുടെ കാലും മഞ്ഞൾ വെള്ളത്തിൽ കഴിയില്ലോ, അപ്പൊ അമ്മ ഈ കുടുംബത്തിലെ അംഗമായല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കിയുടെ മുഖം കടന്നിൽ കുത്തിയ പോലെ പോയി. പിങ്കിക്ക് പെട്ടെന്നൊരു വെപ്രാളം വിഷമായിപ്പോയി. എല്ലാവരും ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് നോക്കുന്നത്. എന്തേലും മറുപടി പറയാൻ പറ്റുമോ ഗൗരിമോളോട്? അവളോട് പറഞ്ഞ അങ്ങനെയൊക്കെ ചെയ്താലാണ് ഈ കുടുംബത്തിലെ അംഗമാകാന്നാ. അപ്പൊ മോള് നോക്കിയപ്പോ അങ്ങനെ സംഭവിച്ചു. ആ സമയം മഹേശ്വരൻ പറഞ്ഞു, ശരി ശരി, ഇനി അത് അതിനെ കുറിച്ചൊരു സംസാരം വേണ്ട, ബാ കേറി വരാൻ പറയണം. അങ്ങനെ നന്ദയും കൂടെ ആ കാൽപാദം വെച്ച് അകത്തേക്ക് അങ്ങോട്ട് കേറുവാണ്. അങ്ങനെ അകത്ത് ചെന്നു. അകത്ത് ചെന്ന് വിളക്കൊക്കെ വെച്ച് എല്ലാവരും അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് ഗൗരിയോട് എല്ലാവരും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഗൗരി ഭയങ്കര സന്തോഷത്തിലാണ്. നന്ദ പറഞ്ഞു, നിന്റെ ഉടുപ്പ് കൊള്ളാലോ എന്ന് പറയണം. അതെ, എനിക്ക് പപ്പ വാങ്ങിച്ചു തന്നാന്ന് പറയണം. ഇത് കേട്ടും നന്ദമ്മന്റെ മുഖം ഒന്ന് മാറി. പിന്നീട് ഗൗരിയോട് പറഞ്ഞു, ബാന്നും പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. ഈ സമയത്ത് ലക്ഷ്മിയമ്മ മുറിയിലേക്ക് വന്നു. ലക്ഷ്മിയമ്മ മുറിയിലേക്ക് വന്നിട്ട് ഒരു ജ്വല്ലറി ബോക്സ് എടുക്കുവാണ്. അപ്പോഴേക്കും മഹേശൻ അങ്ങോട്ട് വന്നു. അല്ല ഇതെന്താ? അല്ല ഇതേ ഗൗരിക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേന്ന് ചോദിക്കണം. സമ്മാനം? എന്ത് സമ്മാനം? ഒരു ഗിഫ്റ്റ്. ഓ, ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നെന്ന് പറയണം. പിന്നീട് മഹേശനെ തുറന്നു നോക്കി. അപ്പോ ഒന്ന് രണ്ട് നെക്ലേസും മാലയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഹേഷിന് ഇഷ്ടപ്പെട്ടു. അല്ല ഇതെന്താ കുറച്ച് വലിപ്പം കൂടിയതാണല്ലോ എന്ന് പറയണം. അത് കുഴപ്പമില്ല, വലിപ്പം ഇരുന്നോട്ടെ. ഇനിയിപ്പം ഗൗരിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, ഗൗരിക്ക് പാകമല്ലെങ്കിൽ നന്ദ ഉപയോഗിച്ചേട്ടെന്ന് പറയണം. മഹേശൻ ഇങ്ങനെ ലക്ഷ്മിയമ്മനെ നോക്കി. ഈ സമയം ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ ഇത്രയും കാലം 5-6 വർഷക്കാലം നമ്മള് ആരും അറിയാതെയാണെങ്കിലും നന്ദ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കിയില്ലേ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവള് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന പിങ്കി ഗൗതമിന്റെ ഭാര്യ എന്നാ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അവളോടൊരു അനിഷ്ടവും കാണിക്കാതെ പിങ്കി അവള് നോക്കുന്നില്ലേ. പിങ്കിയോടൊരു വെറുപ്പോ ദേഷ്യമൊന്നും കാണിക്കുന്നില്ലോ. കുറെ കാലങ്ങളായിട്ട് ഇവിടെ തന്നെ വന്ന് താമസിക്കുന്നുണ്ടല്ലോ. നമ്മൾ നന്ദയുടെ മനസ്സ് കാണാതെ പോവരുത്.
പിങ്കിക്ക് ആ ഇതൊന്നും ഇല്ലായിരിക്കും, പക്ഷെ നന്ദയ്ക്ക് അങ്ങനെയല്ല, നന്ദയെ നമ്മൾ കാണാതെ പോകുന്ന എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹേശ്വരൻ പറഞ്ഞു, ഇപ്പൊ എനിക്ക് മനസ്സിലായി, അതുകൊണ്ടായിരിക്കും നന്ദയ്ക്ക് ഇത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നേരിട്ട് കൊടുത്താൽ വാങ്ങിച്ചില്ലെങ്കിലോ എന്ന് കരുതിയിട്ടായിരിക്കും മോൾക്കായിട്ട് കൊടുക്കണം അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു അതേന്ന് പറയണം. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, എന്നാലും നന്ദയുടെ കാര്യം ഓർത്തിട്ട് എനിക്കിപ്പോ നല്ല സങ്കടം വരുന്നുണ്ടെന്ന് പറയണേ, ഇപ്പോഴാണ് സങ്കടപ്പെടുന്നേ. ഈ സമയം മഹേശ്വരൻ പറഞ്ഞു, ഇനിയിപ്പോ അന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മറ്റൊന്നുമല്ല, നന്ദ കാരണമാണ് പ്രശ്നങ്ങളുണ്ടായത്. അറിയാലോ, അഭിമന്യുവിന്റെ മുഖം ഓർമ്മ വരുമ്പോ നിനക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റുമോ? എല്ലാവരുടെ ഉള്ളിൽ ആ ഒരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് നന്ദയെ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത. ഇനിയിപ്പം മരിച്ചു പോയെന്നും പറഞ്ഞോണ്ട് അല്ല നമ്മളെല്ലാരും ഇരിക്കുന്നത്, അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ അവൻ കൺമുന്നിൽ ഒന്ന് പറയണം എന്റെ അമ്മ ഇതാന്നും പറഞ്ഞോണ്ട്. അങ്ങനെ അവൻ തിരികെ വരുവാണെങ്കിൽ നന്ദേനെ ഈ വീട്ടിലുള്ള എല്ലാവരും അംഗീകരിക്കും, അല്ലാതെ ഒരു രീതിയിലും അംഗീകരിക്കാൻ പോകുന്നില്ല. നന്ദുമോന്റെ ജീവൻ എടുത്തോളം എന്നുള്ള രീതിയിലല്ലേ നന്ദ എല്ലാവരും കാണുന്നതെന്നൊക്കെ ചോദിക്കണം. ഇത് പറഞ്ഞ് മഹേശ്വരൻ അങ്ങോട്ട് പോയപ്പോ ലക്ഷ്മി അമ്മയ്ക്ക് സങ്കടമായി. ലക്ഷ്മി അമ്മ അവിടെ ഇരുന്ന് കരയുവാണ്. ആ സമയം നന്ദും ഗൗരിയും കൂടെ ഭയങ്കര സംസാരം കളിയും ചിരിയൊക്കെയാണ്. പിന്നീട് അവർ ഹാളിലേക്ക് വരുമ്പത്തേനും മഹേശ്വരൻ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇത് എവിടെയായാലും ചോദിക്കുകയാണ്. അതെ, ഞങ്ങൾ അവിടെ അപ്പുറത്തുണ്ടായിരുന്നു പറയാം. അപ്പോഴേക്കും ഗൗതം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ എല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് നന്ദു ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് പപ്പ, നേരത്തെ ഗൗരി ഈ വീട്ടിൽ ആരും ആയിരുന്നില്ല, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, ഗൗരി ഈ വീട്ടിലെ അംഗമല്ലേ, അപ്പൊ ഗൗരിക്ക് എല്ലാരും പരിചയപ്പെടുത്തി കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഓ അങ്ങനെയാണ് പരിചയപ്പെടുത്തി കൊടുക്കാലോ എന്ന് പറയണ. പിന്നീട് പറഞ്ഞു, ഇതേ മോളുടെ മുത്തശ്ശനാന്ന് പറയാ, അച്ഛനാന്ന് പറയണ. ഗൗരി പെട്ടെന്ന് ആ കാലെ തൊട്ട് പോയി വന്ദിക്കുവാണ്. അതെല്ലാം നന്ദ നേരത്തെ എല്ലാം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മഹേശ്വരൻ ഗൗരി മോളെ അനുഗ്രഹിക്കുവാണ്. പിന്നീട് ലക്ഷ്മി അമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഇത് മോളുടെ അച്ഛന്റെ അമ്മയാണ്, പപ്പയുടെ അമ്മയാന്ന് പറയണ. ലക്ഷ്മി അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുവാണ്. അപ്പോഴേക്കും പവിത്ര വന്നിട്ട് പറഞ്ഞു, അതെ എന്നെ ചെറിയമ്മേന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും മോഹിനിയും ജഗന്നാഥനും അങ്ങോട്ട് വന്നു. മോഹിനി പറഞ്ഞോ, വലിയ വലിയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തുന്നുള്ളോ, ബാക്കി ആരെയും പരിചയപ്പെടുത്തുന്നില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, അതെ മോള് എന്തേ ചെറിയമ്മേന്നോ വല്യമ്മേന്നൊക്കെ വിളിച്ചാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മോഹിനിയെ പരിചയപ്പെടുത്തുകയാണ്. മോഹിനിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും എന്ത് ചെയ്യാൻ പറ്റും, നിന്ന് കൊടുത്തല്ലേ മതിയാവുള്ളൂ. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ മോഹിനിക്ക് ഒരു ഇത് തോന്നി. മോഹിനി പെട്ടെന്ന് പറഞ്ഞു, അല്ല ഇതാരാന്ന് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. ആ എനിക്ക് മനസ്സിലായി, നന്ദുവിന്റെ അമ്മയല്ലേ, എനിക്ക് മനസ്സിലായെന്ന് പറയണ. നന്ദുവിന്റെ അമ്മ, അപ്പൊ മോളീ കുടുംബത്തിലെ അംഗമായില്ലേ ഇന്ത്യ വരത്തില്ലേ, അപ്പൊ നന്ദുവിന്റെ അമ്മ മോളുടെ ആരാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി ഒന്ന് നോക്കി. അതെ മോളുടെ അമ്മയാ പിങ്കി, ഒരു കാര്യം ചെയ്യാ, മോളെ അമ്മേന്ന് വിളിക്ക് പിങ്കിനെന്ന് പറയണം. ഇത് കേട്ടോണ്ടാ നന്ദ അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദ ഒരു നിമിഷം ഇങ്ങനെ നോക്കുവാണ്. നന്ദയ്ക്ക് ആ പാ ടെൻഷനായിപ്പോയി. എല്ലാരും ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. മോഹിനി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എന്താ മോളെ നോക്കുന്നേ? പിങ്കി അമ്മേന്ന് വിളിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരിയെ നോക്കി പിങ്കിനെ. ഹേ ഞാൻ അമ്മേന്ന് വിളിക്കില്ല, എന്റെ അമ്മ ഇതേ ആ നിൽക്കുന്നാന്ന് പറയണ. നന്ദ അവിടെ നിപ്പുണ്ട്. നന്ദേനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാ, എന്റെ അമ്മ ഏതാ, ഞാൻ പിങ്കി ആന്റി ആന്റിന്ന് വിളിക്കുള്ളൂ, അമ്മയെന്നൊന്നും വിളിക്കില്ല എന്ന് പറയണം. മുഖത്തടിയേറ്റോലേ പോയി മോഹിനിക്ക്. പിങ്കിക്കും വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഈ സമയത്ത് മോഹിനി കണ്ണുകൊണ്ട് പിങ്കിയെ കാണിക്കണം അപ്പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ മോഹിനിയുടെ പുറകെ പിങ്കി അങ്ങോട്ട് ചെല്ലുവാണ്. മോഹിനി പറഞ്ഞ്, കണ്ടില്ലേ അവള് പറഞ്ഞത്? അവൾ ഇപ്പോഴേ കുന്നായ്മത്തരം ഉണ്ടാക്കാൻ തുടങ്ങി. നിന്നെ അമ്മേന്ന് വിളിക്കാൻ കൂട്ടാക്കിയില്ലല്ലോ, നിന്റെ ആന്റിന്നല്ലേ വിളിച്ചേ. അവളുടെ സ്വന്തം അമ്മ ഇവിടെ വന്ന് കേറിയിട്ടുണ്ട്. ഇങ്ങനെ പോവാണ് പിങ്കി, നീ അധികം വൈകാതെ ഈ വീട്ടിൽ നിന്ന് പുറത്താവും. അവൾ ഈ വീട്ടിലാണെങ്കിൽ നിന്റെ കാര്യത്തിൽ തീരുമാനമോ, നിന്റെ കാര്യത്തിൽ മാത്രമല്ല നന്ദുമോന്റെ കാര്യത്തിലും ഞാൻ പറഞ്ഞില്ല കേട്ടില്ലെന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി പിങ്കിക്ക്. പിന്നീട് മോഹിനി അങ്ങോട്ടേക്ക് പോയി. പിങ്കി ഇങ്ങനെ ആലോചിച്ചു, ചിലപ്പോ ശരിയായിരിക്കും, താനിവിടുത്തെ ആരും അല്ലല്ലോ, അല്ലെങ്കിൽ തനിക്ക് എന്താ ഇവിടെ സ്ഥാനം. പിന്നീട് പിങ്കി ദേഷ്യത്തോടെ പോയി എന്ത് ചെയ്യാണ്, വീട് തുടയ്ക്കുന്ന തുടപ്പനെടുത്തോണ്ട് വന്നു. തുടപ്പനെടുത്തോണ്ട് വന്നിട്ട് ആ സിറ്റോട്ടൊക്കെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കണം. അപ്പം മഞ്ഞൾ വെള്ളം വീണതും കാര്യങ്ങളും എല്ലാം കൂടെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മി അമ്മ വന്നിട്ട് പറഞ്ഞു, ഇതെന്താ മോളെ നീ കാണിക്കുന്നേ? അകത്തെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ പുറത്ത് വന്ന് ഇവിടെ തുടച്ചോണ്ടിരിക്കുകയാണ്, വന്നേ അകത്തേക്ക് വരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, എന്തിനാ ലക്ഷ്മി അമ്മ ഞാൻ വരുന്നേ, എന്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ എന്ന് പറയാണ്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അല്ല, നന്ദേ വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പൊ ഞാൻ ആരാ ഇവിടുത്തെ? എനിക്കൊരു സ്ഥാനം ഉണ്ടെന്ന് തോന്നില്ല. സത്യം പറ, ഞാൻ ഇവിടുത്തെ ആരാ? എനിക്ക് എന്താ സ്ഥാനം എന്ന് ചോദിക്കും. അല്ല മോള് ഗൗതമിന്റെ എന്താ ഭാര്യയാണോ? ഭാര്യ എന്ന് പറഞ്ഞ് നടക്കുന്നല്ലേ ഉള്ളൂ, ഭാര്യയായിട്ടല്ലോ. ഇപ്പാണ് നന്ദ വന്നിട്ടുണ്ട്. നന്ദ ആരാന്നറിയാലോ, ഗൗതമിന്റെ ഭാര്യയാണ്. ഇതുവരെയായിട്ട് അവൾ ഡിവോഴ്സ് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആ സ്ഥിതിക്ക് ഞാൻ പുറത്തല്ലേന്ന് ചോദിക്കാം. ഇപ്പോഴേ തൂത്തുടച്ച് വൃത്തിയാക്കുവാണെങ്കിൽ വേലക്കാരുടെ പണിയെങ്കിലും എനിക്കിവിടെ കിട്ടും. പക്ഷേങ്കിൽ ഇനി മിക്കവാറും അതും കൂടി ഇല്ലാതായി പോവും എന്ന് പറയാണ്. എന്നിട്ട് ലക്ഷ്മി പറഞ്ഞു, മോളെ നീ വേണ്ട ലക്ഷ്മിയമ്മായി, കൂടുതലൊന്നും പറയണ്ട, ലക്ഷ്മിയമ്മായി പൊയ്ക്കോ, ഞാൻ തുടയ്ക്കാന്ന് പറയാം. വേണ്ട തുടയ്ക്കണ്ട, ഞാൻ ചെയ്യേണ്ട പണി ഞാൻ തന്നെ ചെയ്തോളാം, അമ്മായി അങ്ങോട്ട് പോയിക്കോളാൻ പറഞ്ഞ് ലക്ഷ്മി അമ്മേനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് പിങ്കി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഉച്ചക്കത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.